ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഒരു ഈസി പീസി പനീർ കറി ഉണ്ടാക്കാൻ പറഞ്ഞുതരട്ടെ. ആദ്യം പാനിൽ എണ്ണ ചൂടാക്കുക. എന്നിട്ട് രണ്ട് വലിയ തക്കാളി അരിഞ്ഞത് ചേർക്കുക. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരണത്. ഇതിനെ ഇങ്ങനെ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ചേർക്കുക. വളരെ സിമ്പിളായിട്ടുള്ള മസാലാസൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്. ഈ ടൊമാറ്റോ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ടാണ് ബാക്കി വേവിക്കുക. സംഭവം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പനീർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് പൊട്ടാണ്ട് ഇളക്കണം കേട്ടോ. എന്നിട്ട് ഇതും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ പനീർ കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കത്തിരിക്കയും കൂടെ പൊരിക്കുന്നുണ്ട്. ഇതിലും സിമ്പിൾ മസാലാസ് ആണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾ, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കത്തിരിക്ക പൊരിക്കുന്ന ഇഷ്ടമാണോ? എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ വലിയ കത്തിരിക്കയൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഞാൻ പൊരിക്കാറുണ്ട്. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വിളമ്പാൻ പോവാണ്. രണ്ട് സ്പൂൺ ചോറാണ് കേട്ടോ ഞാൻ കഴിക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പൊരിച്ച കത്തിരിക്കയും കൂടെ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പനീർ കറിയും കൂടെ ഇതിൽ വയ്ക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഡിഷ് ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സ്പൂൺ എടുത്തു. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മാങ്ങാച്ചാറും കൂടെ ഉണ്ടെങ്കിൽ സംഭവം പൊളിക്കും. അമ്മുമ്മയുടെ മാങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോൾ പനീർ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ ഈ പനീർ ബട്ടർ മസാലയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം നല്ല ടേസ്റ്റാണ്, ഡിഫറെൻ്റ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുക്ക് ചെയ്യാനും അധികം ടൈമൊന്നും വേണ്ട, ഇൻഗ്രീഡിയൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. Okay, bye bye.